നമ്മുടെ കമന്റിൽ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു പൃഥ്വിട്ടന്റെ തലമുടി എങ്ങനെയാണ് കെട്ടുന്നതെന്ന്.
ഇവളെ കൊണ്ടൊന്നും ഒറ്റയ്ക്ക് നടക്കൂല, ഞാൻ തന്നെ വേണം. എന്ത് നല്ല ശാന്തമായ ഉറക്കം. വോട്ട് രേഖപ്പെടുത്തി വന്നിട്ടുണ്ട് കേട്ടോ. അത്ര വോട്ട് ചെയ്തിട്ടും വലിയ കാര്യമൊന്നും ഇല്ല അവിടെ.
വ്യായാമം ആണ്.
അച്ചടെ മുത്താണ് പ്രിത്തുട്ടൻ.
രാഹുലേട്ടൻ നടന്നു നീങ്ങുകയാണ് ഗൈസ്.
ഹലോ ഗായ്സ്, വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പം നീണ്ട രണ്ട് ദിവസം ഇടവേളയ്ക്ക് ശേഷം ഞങ്ങൾ വീണ്ടും വന്നിരിക്കുകയാണ്. സത്യം പറയുകയാണെങ്കിൽ വ്ലോഗ് ചെയ്യാൻ പനിയായിരുന്നു. സോണിക്കും കുട്ടിക്കും ചെറിയ പനി ഉണ്ടായിരുന്നു. അപ്പോൾ എടുക്കാനൊന്നും പറ്റിയില്ല. ഞങ്ങൾ Shorts വീഡിയോസ് ആയിരുന്നു എടുത്തിരുന്നത്. അപ്പം നമുക്കത് ചെയ്യാനൊന്നും പറ്റാത്തൊരവസ്ഥയുണ്ട്, നമ്മൾ ചെയ്തില്ല. അപ്പോൾ ഇന്നിപ്പോൾ എല്ലാവരും ഓക്കെയാണ്, ഉഷാറാണ്. അപ്പോൾ ഇന്ന് തൊട്ടിട്ട് നമ്മൾ വ്ലോഗ് അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്യാൻ പോവാണ്. ഇതേ അതിനെ മുന്നാടി ഇതേ രണ്ട് പേരെ നമുക്ക് കാണാം. യെസ്, ഇരിയൂ. അതിനെന്താ, അത് കുഴപ്പമൊന്നുമില്ല. നിന്റെ ചെക്കനെ കാണിക്കടി, അവനെ കാണാനാണ് ആൾക്കാർ വരുന്നത്. ഏ പ്രിത്തു, ഏ പ്രിത്തു, പൊക്കവനെ.
അയ്യോ എൻ്റെ അമ്മച്ചി, അതാണ് കടന്നു മാറ്റേണ്ടത്,
എടാ എടാ ഫാൻസിനോട് ഹായ് പറയടാ.
അതാണ്.
ആ അതാണല്ലേ ഗായ്സ്, ചെക്കൻ ഒരു പണി ഒപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ അതൊന്ന് ക്ലിയർ ചെയ്തിട്ട് വരാം, എന്നിട്ട് വ്ലോഗ് തുടങ്ങാം.
യെസ് ഗൈസ്, മൂന്നാല് ദിവസമായിട്ട് ചെയ്യാത്ത കാര്യം ഒരാളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏ ഏ ആ പല്ല് തേക്ക്, പല്ല് തേക്ക്, പല്ല് തേക്ക്, പല്ല് തേക്കുമ്പോ ഒന്നും മിണ്ടത്തില്ലല്ലോ പറഞ്ഞ നേരത്തേക്ക്. അങ്ങനെ നമ്മുടെ ടിങ്കു ആശാൻ ഇവിടെ ഇരിപ്പുണ്ട്. ഡേർക്ക കൊച്ചേർക്ക, ടിങ്കുവിന്റെ കടത്തം കണ്ടില്ലേ? ആ ഈ രണ്ടുപേരും വെള്ളയും വെള്ളയും നല്ല ചേർ.
ഞാൻ ചിരിക്കാം.
ടിങ്കൂസേ,
ഈ ചെറുക്കൻ വികൃതി കാണിക്കാണേ, ആരെങ്കിലും ഒന്ന് ഓടിപ്പോയോ, ഇവൻ വികൃതി കാട്ടുന്നേ. ആ ആ ആ വികൃതിക്കുട്ടൻ വികൃതി കാണിച്ചോണ്ടിരിക്കുക അവിടെ.
അയ്യോ അയ്യോ പോയി.
അവനെ പോയിട്ട് കുളിപ്പിക്കടി, കുളിപ്പിക്കടി പോയിട്ട്. പൃഥ്വിട്ടൻ കുളിക്കാൻ പോവാണ് ഗായ്സ്. അവനെ ഞങ്ങൾ കുളിപ്പിക്കാൻ കൊണ്ടുപോകാണ്. ഇപ്പൊ നമുക്ക് കുളിച്ചാലോ? കുച്ച കുളിക്ക. എന്താണ് എന്റെ വേർമ വന്നിട്ട് കാട്ടണോ?
Renu, I love you D. ആ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ടെൻഷനാണ് ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ.
അങ്ങനെ നമ്മുടെ പൃഥ്വിട്ടൻ കുഞ്ഞ് കുളി കഴിഞ്ഞ് വന്നിരിക്കുകയാണ് ഗായ്സ്. പൃഥ്വിട്ടാ, ഡാ ഡാ ഡാ.
നിങ്ങളുടെ ഒരു ചങ്കൂറ്റവും ഒരു എന്താ പറയുക ധൈര്യം, നമ്മൾ പറയില്ലേ ചാടിക്കൂടാ എന്ന് പറയുമ്പോൾ ചാടാനൊക്കെ നിങ്ങൾ എല്ലാവരും നിൽക്കണം.
ആ ഓ ദിലീപിനെ കാണാണ്, ദിലീപേട്ടനെ കണ്ടോണ്ടിരിക്കേ, ദിലീപേട്ടനെ കണ്ടോണ്ടിരിക്കുക.
ഇങ്ങനെ നോക്കിയൊക്കെ എന്താ സംഭവിക്കാന്ന് പറയുന്നൊരു സംഭവമില്ലേ? ഒരു ബ്രില്യൻ ഗെയിമാണല്ലോ എല്ലാവരും കളി. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയും.
ഒരാൾക്ക് ഭയങ്കര വിഷമം, ദിലീപേട്ടൻ വന്നത് കാണാൻ പറ്റിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്.
ഞങ്ങള് ആ നമ്മൾ എനിക്കിത് കണ്ണാടി
സാരില്ല കേട്ടോ, നമുക്ക് വഴി ഉണ്ടാക്കേ, നമുക്ക് രാത്രി ഇരുന്ന് കാണാം.
ഞാൻ അത്രയും നേരം അവിടെ ഇരിക്കായിരുന്നു.
രാത്രി ഇരുന്ന്
ഇപ്പൊ എന്നെ ഓടിച്ചു വിട്ട് സിനിമ കൊച്ചിനെ കുളിപ്പിച്ചിട്ട് കാണിച്ചതാ.
ശ്രീജു ആണ് ഇവിടുത്തെ കെയർ ടേക്കർ ഇപ്പൊ.
ഞാൻ എന്ത് ചെയ്യാൻ, അപ്പോഴേക്ക് ദിലീപ് കയറിയായിരുന്നു ഞാൻ വിചാരിച്ചു. ആ എന്റെ വർത്തമാനം കേട്ടോ വന്ന് ദിലീപ് എന്റെ വർത്തമാനം കേട്ടോ വന്നെന്നുള്ളത്.
നമ്മൾ തമ്മിൽ കോമ്പറ്റീഷൻ ആവശ്യമില്ല.
ഹലോ ഗായ്സ്, അപ്പോൾ പൃഥ്വിടൻ കുളിച്ച് റെഡിയായി വൃത്തിയായിട്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കമന്റില് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു പൃഥ്വിട്ടന്റെ തലമുടി എങ്ങനെയാണ് കെട്ടുന്നത്. അപ്പൊ വൺ സൈഡ് കാണിച്ചിരുന്നോ ടു സൈഡ് കാണിച്ചിരുന്നോ?
ചൂസ് ചെയ്താൽ ചെറുക്ക്.
ഓക്കെ, ടു സൈഡായിട്ട് എങ്ങനെയാണ് നമ്മൾ കെട്ടി വെക്കുന്നതെന്ന് ഞാൻ കാണിക്കാൻ പോവാം. തല കാണിക്കൂ. അടങ്ങിയിരിക്കുന്നില്ലേ ചെറുക്കൻ? പിന്നെ എങ്ങനെ കെട്ടാനാ? രാഹുലേട്ടനും കൂടെ മിക്കവാറും ഇവിടെ വന്ന് ഇരിക്കേണ്ടി വരും. ആദ്യം ഇങ്ങനെ മുമ്പിലോട്ട് വാങ്ങി കൊടുക്കും. പിന്നെ തലമുടി ഇഷ്ടം പോലെ ഉണ്ടല്ലോ. എന്നിട്ട് ഇങ്ങനെ നടുക്കൂന്ന് നമ്മള് പതിയെടുക്കും രണ്ട് സൈഡായിട്ട്. ഡേ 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 day day അടങ്ങിയിരിയടേ. ടാസ്കാണ്.
കാട്ടു കാണുന്നു.
എന്നാ എന്തേലും വെച്ചു കൊടുക്കണ്ടേ, ചെറുക്കൻ ഇരിക്കുന്നില്ല. തൊടുമ്പോഴത്തേനും പോവാടാ. കണ്ടാ, ചീപ്പ് തലേ തൊടുമ്പോഴത്തേനും അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടണം.
ആധാർ കാർഡിലല്ലേ പോയത്?
ആ എടാ, തിരിച്ചറിയൽ കാർഡോ?
പിന്നെ മതിയടാ. വോട്ടർ I D card ഇല്ലേ നിനക്ക്?
തിരിച്ചറിയൽ കാർഡ് കേട്ടോ.
ഇതൊക്കെ തലമുടി ചെയ്യേണ്ടി വരും. എസ് എസ് കാക്കാ. ഇനി അടുത്തത് നമ്മള്
ആ, ഇവനാണെങ്കി അടങ്ങിയിരിക്കൂല.
ആ പിന്നെ എങ്ങനെ കെട്ടാനാ? മര്യാദക്ക് കെട്ടാനേ പറ്റണില്ലേ?
കാത്തു വെച്ച് കൊടുത്തിട്ടാണ് ഗൈസ് ഇപ്പൊ നമ്മൾ കെട്ടണത്. പ്രൊഫഷണൽ അല്ലാത്തതുകൊണ്ട് ചെറിയ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവേ. ആരും വന്ന് കമന്റ് ബോക്സിൽ വന്നിട്ട് പറയരുത് ഇങ്ങനെ കെട്ടരുത് അങ്ങനെ ചെയ്യരുത് എന്നൊക്കെ.
അതെ, നമ്മള് ഫസ്റ്റ് ടൈമാ.
ഫസ്റ്റ് ടൈം ഒന്നല്ല.
ഞാൻ ഫസ്റ്റ് ടൈം അല്ല, ഇങ്ങനെ അവന്റെ തലമുടി വേറെ, പക്ഷെ വേറെ കുട്ടികളുടെ ഒന്നും തലമുടി ഒന്നും കെട്ടിക്കൊടുത്തിട്ടില്ല. ആ ഒന്നും കൂടി, ഒന്നും കൂടി, ഈ സൈഡും കൂടി. ആ യെസ്. ഇനി അടുത്തത് രാഹുലേട്ടൻ പിടിക്കും എന്ന്
ഇവളെ കൊണ്ടൊന്നും ഒറ്റയ്ക്ക് നടക്കൂല, ഞാൻ തന്നെ വേണം.
വേണം.
എന്താ ചെയ്യ?
അതിപ്പോ ഞാനില്ലേലും രാഹുലിനും ഒറ്റയ്ക്ക് പറ്റൂല, ആണ് അവസ്ഥ.
എടാ നിനക്കിത് കാണണോ അത് തട്ടിക്കളയണോ? എടാ
ഭയങ്കര കുസൃതി തുടങ്ങിയേക്ക ഇപ്പൊ, ഭയങ്കര കുസൃതി.
ഏയ്, വികൃതി എന്ന് പറഞ്ഞാ ചില്ലറ വികൃതി ഒന്നല്ല കേട്ടോ. ഇപ്പൊ ചെക്കപ്പ ഒടുക്കത്തെ വികൃതിയാ.
ഇപ്പഴാ ശരിക്കും വികൃതിക്കുട്ടനായത്.
ഇപ്പോഴാണ് വികൃതി കുട്ടനായത്. ആ കണ്ടോ കണ്ടോ കണ്ടോ. ആ ഓനെ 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 അടിക്കാൻ കിട്ടണില്ല.
നേരത്തെ ഞങ്ങൾ കാണിക്കായിരുന്നു, അഭിനയിപ്പിക്കുമായിരുന്നു വികൃതിക്കുട്ടൻ.
അപ്പൊ അതിന്റെ ദേഷ്യമാണ് ഇപ്പൊ ഓൻ കാണിക്കുന്നത് അല്ലേ? ആ തോന്നി കളിച്ചോ. ആ
കറക്റ്റൊന്നും പറ്റൂല. നേരത്തെയൊക്കെ നമ്മൾ നല്ല വൃത്തിക്ക് ചെയ്യുമായിരുന്നു. ഇപ്പൊ നമുക്ക് കറക്റ്റ് ആ ഒരു ഇതിലോട്ടൊന്നും പറ്റൂല. ഇങ്ങനെ മടക്കി ഇങ്ങനെ വെക്കും, കാരണം അതിങ്ങനെ
ഇനി ഈ സൈഡൊക്കെ നമ്മൾ ഇങ്ങനെ ചീന്തി കൊടുക്കും. കാരണം മുടി നല്ല വളർന്നുണ്ട് കേട്ടോ.
ഫ്രണ്ട് വശം
നമുക്ക് എന്താ വെച്ചാൽ പഴനി പോകാൻ പറ്റാത്തതുകൊണ്ട്. കാരണം ഒരു വയസ്സ് കഴിഞ്ഞാൽ മാത്രമേ ഞങ്ങളുടെ ഇതിൽ പഴനി കൊണ്ടുപോയിട്ട് വെട്ടാൻ പാടുള്ളൂ എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു വയസ്സാവണ വരെ അല്ലാതെ വിളിക്കുന്നു.
ആരാണ്ടൊക്കെ വിളിക്കുന്നു. അതിന് കാർത്തിക്കിനെ
ഒരു വയസ്സ് കഴിഞ്ഞാൽ മാത്രമേ നമുക്കിത് വെട്ടാൻ പറ്റൂല. അപ്പൊ ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞ് ആഘോഷിച്ചിട്ട് വേണം മുടി വെട്ടാൻ കൊണ്ടുപോകാന്ന് വിചാരിച്ചു. അതാണ് അവന് ഇത്ര മുടി വളർന്നിക്കണത്.
എല്ലാരും ചോദിക്കുന്നുണ്ട് ഇതെന്താ
എല്ലാരും ചോദിക്കണ്ട് എന്താ മുടി വെട്ടാത്ത വെട്ടാത്ത.
ഇനിയിപ്പൊ ഈ കെട്ടിയേക്കുന്ന തലമുടി മുഴുവനും കൈകൊണ്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി അത് എടുക്കും.
യെസ്, അങ്ങനെ പൃഥ്വിട്ടന്റെ ഹെയർ സ്റ്റൈൽ റെഡി.
ശരി എന്നാ. എന്താ വയസ്സായ അമ്മൂമ്മ ഈ ഈയപ്പന് പഠിക്കുന്നുണ്ടാ? പച്ചക്കോളറി പഠിപ്പിച്ച ഒന്ന് പത്ത് പഠിപ്പിച്ച പാട്ട്.
അയ്യോ റെഡ് ആയല്ലോ, നെറ്റ് പോയി നെറ്റ് പോയി.
ഗായ്സ്, നമ്മുടെ പൃഥ്വിക്കുട്ടൻ അങ്ങനെ കിടന്നുറങ്ങുകയാണ്. കുട്ടാപ്പ് നല്ല ഉറക്കത്തിലാണ് കേട്ടോ. സുന്ദരമായ ഉറക്കാണ്. ആഹാ, എന്തൊരാശ്വാസം. ആരും ഉപദ്രവിക്കാനും ഇല്ല, ഡിസ്റ്റർബ് ചെയ്യാനും ഇല്ല, ആരോട് പരിഭവവും ഇല്ല, പിണക്കവും ഇല്ല. എന്ത് നല്ല ശാന്തമായ ഉറക്കം. അപ്പൊ ഗായ്സ്, ഞങ്ങളും ഒന്ന് കടന്നുറങ്ങട്ടെ. ഉച്ചത്തെ ഭക്ഷണമൊക്കെ കഴിച്ച് വയറൊക്കെ ഫുള്ളായിട്ട് ഇരിക്കുകയാണ്. ഹലോ ഗായ്സ്, അപ്പൊ ഗുഡ് ഈവനിങ്. ഓ ഓ ഓ ഒരുത്തൻ ഭയങ്കര ചീറിപ്പൊളിക്കലാട്ടോ അവിടെ. പിന്നെ ഇന്നത്തെ ദിവസം എലക്ഷനൊക്കെ അല്ലേ, എല്ലാരും വോട്ട് ചെയ്തോ? ഞങ്ങള് വോട്ട് ചെയ്തിട്ടില്ല. കാരണം ഞാന് ഇപ്പൊ ഇനി വേണം വോട്ട് ചെയ്യാൻ പോവാ വിചാരിക്കും. ഒരു വൈകുന്നേരം ടൈമിന് പോവാ കരുതി. കാരണം ഇപ്പൊ നല്ല വെയിലാ. അപ്പൊ അവിടെ ചെന്നിട്ട് നമ്മൾ കഷ്ടപ്പെട്ട് ക്യൂ നിന്ന് വയർത്തൊലിച്ച് വോട്ട് ചെയ്തിട്ട് ഒരു കാര്യമില്ല. എന്തിനാ വെറുതെ? അത് ഇക്കാലത്ത് വോട്ട് ചെയ്തുകൊണ്ടൊന്നും വലിയ കാര്യമുള്ള പോലെ എനിക്ക് പേഴ്സണലി തോന്നിയിട്ടില്ല. കാരണം ഞാൻ നയിച്ചാൽ മാത്രം എൻ്റെ ഫാമിലിക്ക് ഒരാരും എനിക്ക് കൊടുന്നു തരുന്നില്ല. അപ്പോൾ എന്തായാലും വോട്ട് എന്നുള്ളത് എല്ലാവരുടെയും ഒരു ജന്മാവകാശമാണ്, ഒരു അവകാശമാണ്. ഈ പൗരത്വം ജനാധിപത്യം എന്നൊക്കെ ഉള്ളിടത്തോളം കാലം ഈ വോട്ട് ഒരു അവകാശമായിട്ട് നിൽക്കണതാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ കർത്തവ്യം നമ്മൾ ചെയ്യുക എന്നുള്ളത് നമ്മൾ ഇതാക്കേണ്ടതാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ വോട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. അച്ഛനും ഉണ്ട്, ഞാനും അച്ഛനും കൂടെ പോവാന്നാണ് കരുതുന്നത്. ഓക്കെ, അപ്പം ഞങ്ങളെന്നാൽ ഒന്ന് വോട്ടിംഗ് സെക്ഷൻ്റെ അടുത്ത് ഒന്ന് പോയി നോക്കട്ടെ എന്താ അവസ്ഥ എന്നുള്ളത്. എൻ്റെ ദൈവമേ, വോട്ട് ചെയ്യാൻ വേണ്ടി ഒന്ന് ചെന്ന് നോക്കിയപ്പോൾ അവിടെ ഇല്ലാത്ത ക്യൂ ഒന്നുമില്ല. എത്ര ആളുകളറിയോ, എല്ലാവരും നമ്മളെ പോലെ തന്നെ ഉച്ച കഴിഞ്ഞിട്ട് വൈകുന്നേരത്ത് ഇറങ്ങാറിഞ്ഞിട്ട് എല്ലാവരും ഇറങ്ങിയതാണ് ഇപ്പോൾ കാണുന്നത്. നല്ല അത്യാവശ്യം ക്യൂ ഉണ്ടായിരുന്നു കേട്ടാ. ഇങ്ങനെ നിന്ന് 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 ഒയ്യോ അയ്യോ അയ്യോ ഒന്നും പറയണ്ട. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെയിലത്തൊക്കെ നിൽക്കാൻ കഴിഞ്ഞാൽ ചില്ലറ കളിയൊന്നുമല്ല.
ഹലോ ഗായ്സ്, അപ്പോൾ ഇപ്പം എൻ്റെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചായ ഉണ്ടാക്കുമായിരുന്നു. അപ്പോൾ ചായക്ക് കടിയായിട്ടുള്ളത് ഞാൻ പഴംപൊരി ഉണ്ടാക്കുകയാണ്. പഴംപൊരിയും ചായയും ആക്കാമെന്ന് കരുതി. അങ്ങനെ ഞാൻ ദാ പഴംപൊരി ദാ ഇവിടെ ഇങ്ങനെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഉണ്ടാക്കിയത് കുറച്ചൊക്കെ ആദ്യത്തേത് കരിഞ്ഞു, പിന്നത്തെ ദാ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ദാ കുരിപ്പിപ്പം എൻ്റെ കയ്യിലിരിപ്പുണ്ട്. ഞാൻ അവനെ വെച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യണത്. വരാം ഗൈസ്.
ഗായ്സ്, അപ്പോൾ വോട്ടിംഗ് സ്ഥലത്ത് പോയി. വോട്ടിംഗ് സ്ഥലത്ത് പോയി നോക്കുമ്പോൾ ഭയങ്കര തിരക്ക്, ഒടുക്കത്തെ തിരക്ക്. അപ്പം ഞാൻ അങ്ങോട്ട് പോകുന്നു, കുറച്ച് കഴിഞ്ഞിട്ട് പോകാമല്ലോ. അച്ഛനവിടെ ക്യൂ നിൽക്കാൻ പറഞ്ഞു. ഞാൻ ഇവിടെ വന്നിട്ടൊരു ചായ കുടിക്കാൻ വിചാരിച്ചു. എങ്ങനെയുണ്ട് ഇപ്പോൾ ചായയും പിന്നെ പഴംപൊരി ഉണ്ട് കേട്ടോ, സോണിയുടെ വക. ഗായ്സ്, അപ്പോൾ നമ്മളെങ്ങനെ നമ്മുടെ വോട്ട് രേഖപ്പെടുത്തി വന്നിട്ടുണ്ട് കേട്ടോ. വോട്ട് ആർക്കാണ് ചെയ്തതെന്ന് ചോദിക്കരുത്, ഞാൻ പറയൂല, അത് നമ്മുടേതല്ലേ.
ഏഹ് ഇനിയിപ്പോൾ എത്ര വോട്ട് ചെയ്തിട്ടും വലിയ കാര്യമൊന്നും ഇല്ല അവിടെ. അത് നമ്മുടെ kerala ത്തിൽ നമ്മൾ നയിച്ചാലേ നമുക്കുള്ളൂ, അതാണ് അതിൻ്റെ ഒരു സത്യം. എന്നാലും നമ്മൾ നമ്മുടെ രേഖപ്പെടുത്തുകൾ നമ്മൾ പൂർത്തീകരിച്ചു എന്ന് മാത്രം. ഓക്കെ, അത് പോട്ടണ്ട.
ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി രാഹുലിന്റെ വ്യായാ വ്യാ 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 വ്യായാമം ആണ് ഷട്ടിൽ കളി. അച്ഛൻ അവിടെ ഇരുന്ന് ഷട്ടിൽ കളിക്കുകയാണ്. മോൻ ഇവിടെ ഇരുന്നിട്ട് എന്തൊക്കെയോ നുള്ളി പറക്കുന്നുണ്ട്. പ്രത്തൂട്ടാ, പൃഥ്വേ, ഇവിടെ നോക്ക. ആ ആ ആ കള്ളാ കള്ളാ, ദോ എന്തൊക്കെയോ വലിച്ചെടുക്കുന്നുണ്ട് അവിടെ നിന്ന്.
അപ്പം ഇന്ന് ഒരു ഗംഭീര നാലഞ്ച് ഷട്ടിൽ കളിയൊക്കെ കഴിഞ്ഞ് ഇരിക്കുകയാണ് കേട്ടോ. അയ്യോ നടുവേദന, വല്ലാത്ത കളിയാണ്. കാരണം ഈ ശരീരമൊന്നും വല്ലാതെ അനങ്ങാത്തോണ്ടേ പണ്ടത്തെ പോലെ കളിക്കാനൊന്നും ഇപ്പൊ വലിയ ഇതില്ല. യെസ് ഗൈസ്, എന്നാ പോയിട്ടൊന്ന് മേലൊക്കെ കഴുകിയിട്ട് വരാം.
പൃഥ്വിട്ടനെയും തലയിലേറ്റിക്കൊണ്ട് രാഹുലേട്ടൻ നടന്നു നീങ്ങുകയാണ് ഗൈസ്. നടന്നു നീങ്ങുന്നു.
കുറച്ച് കഴിഞ്ഞ് ഇവൻ തന്നെ തലയിൽ കയറിക്കോളും.
ഇപ്പോഴേ തലേ കയറ്റേണ്ട ആവശ്യമില്ല. ആ ടിങ്കു കണ്ട വെളിയിൽ നോക്കി നിപ്പുണ്ട്. ഇന്ന് പൂച്ചേനെ മിക്കവാറും പിടിച്ചു.
എങ്ങനെ ഉണ്ടായിരുന്നു എൻ്റെ കളി?
ആഹാ, നല്ലായിരുന്നു നല്ലായിരുന്നു, നല്ല കളിയാ. ആ അവൻ തന്നെ പറയുന്ന. ആ ഞങ്ങൾ ജസ്റ്റ് പാടത്തെ കൂടി നടക്കുകയാണ് ഗൈസ്. എൻ്റെ കുഞ്ഞ് ചെറിയൊരു മഴക്കോള് കാണുന്നുണ്ടല്ലേ? മഴ പെയ്യുമെന്തോ, പെയ്തായിരുന്നേ കൊള്ളായിരുന്നു.
നോക്കിയിരുന്നപ്പോ പെയ്യും. ഇതൊക്കെ ആ മഴയുടെ ഒപ്പിക്കലാണ്.
എന്തുണ്ട് കാർമേഘം കാർമേഘം
കള്ള പന്നിയോള് പെയ്യും പെയ്യും എന്ന് പറഞ്ഞിട്ട് ആളെ പറ്റിച്ചോണ്ടിരിക്കും വൃത്തിയായിട്ടവന്മാര്. അല്ല പൃഥ്വിട്ട, അല്ലടാ.
ബോംബെ.
അതാ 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 പശുമ്പ പശുമ്പ കുത്താൻ വരുപ്പോ. അച്ഛടെ മുത്താണോ പ്രിത്തുട്ടൻ, അമ്മയുടെ ബാവയാണോ? അച്ഛടെ മുത്താണോ പ്രിത്തുട്ടൻ, അമ്മയുടെ ബാവയാണോ? വാവയാണ് വാവയാണ് അച്ഛടെ വാവയാണോ? വാവയാണോ വാവയാണോ അച്ഛടെ വാവയാണോ? എങ്ങനെ പാടത്ത് പശുമ്പേനൊക്കെ കളിപ്പിച്ചിട്ട് ഇരിക്കുകയാണ് ഇവിടെ. ചിങ്ക് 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 ചിക്ക് ചിങ്ക് ചിക്ക്. ഞങ്ങൾ കുതിര റൈസ് കളിക്കാണ്.
ഗായ്സ്, മയില്, മയില് ഫാമിലി, മയിലിൻ്റെ ഫാമിലിയാണ് ഗായ്സ് ഈ കാണുന്നത്.
അവിടെ കിടന്ന് ഓടുന്നുണ്ടോ?
ഓടണമെങ്കിൽ ആ ഓടി ആ പറഞ്ഞു ആ പറഞ്ഞു. ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മയിലുകൾ സന്ദർശിക്കാൻ വരും. മയിൽ മാത്രമല്ല കേട്ടോ, അപ്പം വേറെ പുലിയും കടുവൊന്നുമില്ല. മയിൽ, പന്നി, ഈനാമ്പേച്ചി, മരപ്പട്ടി. ആ മരപ്പട്ടി പിന്നെ എൻ്റെ കൂടെ ഉണ്ട്, മരപ്പട്ടീൻ്റെ കൂടെ ഉണ്ടല്ലോ.
മരപ്പെട്ടി പിന്നെ ഇതിനെ പറ്റി മയിലൊക്കെ പിടിച്ചോണ്ട് അതുകൊണ്ട് അതിന്റെ പീലി ഉണ്ടോ ഗൈസ്? എന്ത് വലിപ്പമുള്ള പീലിയാന്നറിയാവോ?
പക്ഷെ പീലി വിടർത്തിയില്ല, നേരത്തെ വിടർത്തിയിട്ടുണ്ടായിരുന്നു തോന്നുന്നു അല്ലേ. ശരി ശരി, പൃഥ്വിട്ടൻ മയിലിനെ നോക്കാണ്. മയിൽ, പൃഥ്വിട്ടൻ മയിലിനെ കാണുകയാണ് ഗായ്സ്.
എന്ത് വലിയ പീലി അതിന്. ഒരു മയിൽപ്പീലി അവിടെ കയറി നോക്കിയാലോ? മയിൽപ്പീലി കിടപ്പുണ്ടോന്ന്. മയിൽപ്പീലി കാണില്ലേ?
ഇഷ്ടം പോലെ കാണും.
നമുക്കൊന്ന് പോയി നോക്കിയാലോ?
ഇപ്പം അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കണ്ണ് കുത്തി പറിക്കാൻ പറ്റുള്ളൂ.
അതെനിക്കറിയാം. അവര് ഉണ്ടോ ഇവിടെ?
മയിൽപ്പീലി പെറുക്കാൻ വേണ്ടി വരുന്ന സോണീനെ കണ്ടോ? മയിലേട്ട മയിലേട്ട ഒരു പീലി, ഒരേ ഒരു പീലി തന്നാൽ മതി, തരൂല വാശിയാ? ആ എന്നാ ശരി കേട്ടാ, കാണാ. ഗായ്സ്, മയിൽ പോയിട്ട് മയിലിൻ്റെ മയിൽപ്പീലി കഷ്ണം പോലും നമുക്ക് കിട്ടിയില്ല. ഇവളെ വിചാരം മയിലങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അങ്ങോട്ട് വിരിച്ചിട്ടിട്ട് കുറേ എന്നാ പിടിച്ചോ ഒരു അഞ്ച് പത്ത് മയിൽപ്പീലി, എന്നാ അണക്ക് വേണം ഒരു അഞ്ചെണ്ണം, എന്നാ പിടിച്ചോ അഞ്ചെണ്ണം, അങ്ങനെ അങ്ങോട്ട് കൊടുക്കും വിചാരിച്ചിട്ടാ പറ്റുള്ളത്.
ആഗ്രഹം. വലിയതൊന്നും വേണ്ട, ഒരു കുഞ്ഞു പീലി ഉണ്ട് അതിന്റെ ദേഹത്ത്. അതെങ്കിലും.
ആ പിന്നെ അവരിപ്പോൾ അണക്കിപ്പോൾ പറിച്ചു തരാൻ വേണ്ടി ഇപ്പോൾ നിൽക്കല്ലേ മയിൽപ്പീലി. പോയിക്കപ്പാ. ശശിയായിട്ട് വരുന്ന ശശിയായി, ശശി എന്ന് പറഞ്ഞ ഭൂലോക ശശിയായി. എന്നാ ഓക്കെ ഗായ്സ്, ഞങ്ങളൊക്കെ ഒന്ന് പോയി ഒന്ന് ഫ്രഷായിട്ട് വരാം.